ഹായ്, ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിരവധി വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. തിരുവനന്തപുരത്തേക്കും മലപ്പുറത്തേക്കും ടീച്ചർ, എക്സിക്യൂട്ടീവ്, മാനേജർ എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം 40,000 രൂപ വരെ. മുൻപരിചയം ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. Hi tech academy. വിളിക്കേണ്ട നമ്പർ 9895129822. അടുത്തത് ജോസ്കോ ജുവലേഴ്സിലേക്ക് നിരവധി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ആദ്യത്തേത് സെയിൽസ്മാൻ. ശമ്പളം 40,000 രൂപ മുകളിലാണ്. പ്രായം 35-നുള്ളിൽ, മുൻപരിചയം വേണം. സെയിൽസ്മാൻ ട്രെയിനി, പ്രായം 20 മുതൽ 25 വയസ്സ് വരെ. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, മികച്ച ശമ്പളം പ്ലസ് TA DA incentive, പ്രവൃത്തി പരിചയം വേണം. അക്കൗണ്ടൻ്റായിട്ടും ഓഡിറ്ററായിട്ടും വിളിച്ചിട്ടുണ്ട്. എം കോം അല്ലെങ്കിൽ ബി കോം, പ്രായം 35-ന് താഴെ, പ്രവൃത്തി പരിചയം വേണം. ഷോറൂം ബോയ്സ്, യുവാക്കൾക്കാണ് അവസരം. പ്രായം 18 മുതൽ 25 വയസ്സ് വരെ. സെക്യൂരിറ്റി ഗാർഡ്, കാര്യനിർവഹണ ശേഷിയുള്ളവർക്ക് അവസരം. പ്രായം 30 മുതൽ 50 വയസ്സ് വരെ. ബാംഗ്ലൂർ ഷോറൂമിൽ നിയമനം ലഭിക്കുന്നവർക്ക് 18,000 രൂപ ശമ്പളം ലഭിക്കുന്നതാണ്. കുക്ക്, മെയിലാണ്. പ്രായം 50 വയസ്സിന് താഴെ, പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡേറ്റയും പാസ്പോർട്ട് സൈസ് ഫോട്ടോയുമായി സെപ്റ്റംബർ 16 തിങ്കളാഴ്ച 10:30 AM മുതൽ 4 PM-നിടയിൽ താഴെ കാണുന്ന വിലാസത്തിൽ എത്തിച്ചേരേണ്ടതാണ്. ഇൻ്റർവ്യൂവിന് എത്താൻ സാധിക്കാത്തവർ ബയോഡേറ്റയോടൊപ്പം ഫോട്ടോയും ഉൾപ്പെടെ careers@joscogroup.com എന്ന ഐഡിയിലേക്ക് 7 ദിവസത്തിനകം അയയ്ക്കുക. Address: Josco Gold Tower, near Mithunappally Temple, Palace Road, Thrissur. Contact numbers 04872420011, 9961414116, 9539154662. അടുത്തത് തിരുവനന്തപുരത്ത് ഒരു സർക്കാർ സ്ഥാപനത്തിൽ ഗാർഡനർ തസ്തികയിൽ LC, EWS വിഭാഗങ്ങളിൽ രണ്ട് താൽക്കാലിക ഒഴിവുകളുണ്ട്. യോഗ്യത 2 വർഷ പരിചയം, ശാരീരിക ക്ഷമത. 1-1-2023-ന് 18 മുതൽ 41-ന് ഇടയിൽ പ്രായം. ശമ്പളം 17,000 മുതൽ 37,500 രൂപ വരെ. താൽപ്പര്യമുള്ളവർ സെപ്റ്റംബർ 13-ന് മുൻപ് സർട്ടിഫിക്കറ്റുകൾ സഹിതം എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. കൊച്ചിയിൽ അക്കൗണ്ടന്റ് കം അഡ്മിൻ എക്സിക്യൂട്ടീവായിട്ട് വിളിച്ചിട്ടുണ്ട്. ശമ്പളം 15,000 മുതൽ 20,000 രൂപ വരെ. പ്രായം 20 മുതൽ 30 വരെ, പരിചയം വേണം. മെയിൽ ഐഡിയാണ് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയയ്ക്കുക. എറണാകുളത്ത് പ്രമുഖ ഡിസൈനർ ബ്യൂട്ടിക്കിലേക്ക് മെഷർമെൻറ്റ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രവൃത്തി പരിചയം വേണം. ശമ്പളം 30,000 രൂപ വരെ. താമസവും സൗജന്യമാണ്. സ്റ്റിച്ചിങ്ങിൽ പ്രാവീണ്യമുള്ളവർക്ക് മുൻഗണന. വിളിക്കുക 7034916600.
തൃശ്ശൂരിൽ പ്രമുഖ ജ്വല്ലറിയിലേക്ക് അക്കൗണ്ടൻ്റായിട്ട് വിളിച്ചിട്ടുണ്ട്. മെയിലാണ്. 15,000 മുതൽ 20,000 രൂപ വരെ ശമ്പളം. അടുത്തത് PA അല്ലെങ്കിൽ ഓഫീസ് സെക്രട്ടറി, 20,000 രൂപ ശമ്പളം, ഫീമെയിലാണ്. വിളിക്കുക 9446479393. അടുത്തത് അങ്കമാലി റെസ്റ്റോറൻറ്റിലേക്ക് waiter, cashier, kitchen help, supervisor, driver, pantry, room service, parotta, tea, snacks maker, cleaning, accountant എന്നീ ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. വിളിക്കേണ്ട നമ്പർ 7560852771. മലപ്പുറത്ത് ആയുർവേദ ആശുപത്രിയിലേക്ക് തെറാപ്പിസ്റ്റിനെ ഉടൻ ആവശ്യമുണ്ട്. വിളിക്കുക 7034222777. ആലുവയിലുള്ള ഓൾഡ് ഏജ് ഹോമിലേക്ക് ക്ലീനിങ് ജോലിക്ക് സ്ത്രീയെ ആവശ്യമുണ്ട്. താമസം ഭക്ഷണം ഉണ്ടായിരിക്കും. സ്നേഹക്കൂട്, ആലുവ. വിളിക്കുക 8129584030. തൃശ്ശൂരിൽ സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. ശമ്പളത്തോടൊപ്പം സൗജന്യ താമസം, ഭക്ഷണം. വിളിക്കുക 8089723040.